ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലിയാഖത്ത് അലി അല്ലേ?
അതെ.
എന്താ വർക്കില്ല?
അല്ല, പറഞ്ഞോളെ.
പിന്നെ ഞാൻ സംശയം കൊണ്ട് വിളിച്ചാ.
ഉം ഉം
പിന്നെ നിങ്ങൾ ഈ സലാം മടക്കിയല്ലോ, എന്താ? ഞാൻ സലാം പറഞ്ഞു, നിങ്ങൾ സലാം മടക്കി.
നിങ്ങൾ സലാം പറഞ്ഞില്ലേ?
ആ, അപ്പോ മടക്കുമ്പോ
നിങ്ങൾ നമസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ നമസ്കാരം എന്ന് പറയും, നിങ്ങൾ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുഡ് മോർണിംഗ് എന്ന് പറയും.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ.
സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒന്നുമില്ല ഇതില്.
അപ്പൊ അള്ളാ
എവിടെ അള്ളാഹു? എവിടെ
അസ്സലാമു അലൈക്കും വെച്ചാല് സലാം പറയുന്നത് എന്തിനാണ്?
സലാം എന്ന് പറഞ്ഞാൽ എന്താ? രക്ഷ.
ആ, രക്ഷ ഉണ്ടാവട്ടെ, അള്ളാഹിന്റെ രക്ഷ ഉണ്ടാവട്ടെ.
ഉം. ആ രക്ഷ അള്ളാന്റെ അതിലില്ലല്ലോ.
അപ്പൊ അള്ളാ
അതിലെവിടെ അള്ളാഹ്? അസ്സലാമു അലൈക്കും എവിടെ അള്ളാഹ്?
അതോ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാല് ഞാൻ വിട്ട്, അത് വിട്ട്.
അത് ആ
അത് ഈ അള്ളാഹിനെ നിങ്ങൾ തീരെ വിശ്വാസമില്ല അള്ളാഹിൽ.
ഇല്ല. ഉം.
അപ്പൊ റസൂലോ?
അള്ളാഹിൽ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ റസൂലിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ അള്ളാഹിൽ വിശ്വാസം ഉണ്ടാവുമല്ലോ.
റസൂലിൽ വിശ്വാസമില്ല.
ഉം.
അപ്പൊ അതെന്താണ് നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുക? അതിൽ പെട്ടെന്ന് ഇങ്ങനെ പോരാൻ കാരണം അതുവരെ നിസ്കരിച്ചു.
പെട്ടെന്ന് അങ്ങനെ പോകുന്നല്ലോ. അങ്ങനെ പെട്ടെന്ന് പോരും പോവുക ചെയ്യാം.
എന്താ?
അങ്ങനെ പെട്ടെന്ന് വരും പെട്ടെന്ന് പോകുന്നതിപ്പോ പിന്നെ ഉമർ പിന്നെ ഖുർആൻ കേട്ടിട്ട് വിശ്വാസിയാണ് മാതിരിയാണോ ആൾക്കാര് ഒരാദർശം സ്വീകരിക്കുന്നതും വിട്ടുപോകുന്നതൊക്കെ അല്ലല്ലോ.
അല്ല, ഞാൻ യുക്തിവാദികളാ.
അതിൽ ശരിയായ രീതിയിലുള്ള പഠനത്തില് അല്ലേ ചെയ്യാ.
ആ
നമ്മളെ ബോധ്യങ്ങളാണല്ലോ, കൺവിക്ഷൻ ആണല്ലോ.
അതെ.
ബോധ്യങ്ങൾ ഉണ്ടാവുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ടല്ലല്ലോ.
അപ്പോ ഈ ലിയാഖത്ത് അലി എന്ന് പറഞ്ഞാല് ബാപ്പേന്റെ പേരാ?
ലിയാഖത്ത് അലി എന്നാണ് എന്റെ പേര്. ബാപ്പന്റെ പേര് മുഹമ്മദ് എന്നാണ്.
ആ ശരി. ഫാദർ മുഹമ്മദ്. ഇപ്പൊ ജീവിച്ചിട്ടുണ്ടോ?
ഇല്ല.
അള്ളാഹ്. പിന്നെ ഞാൻ അപ്പോ നിങ്ങൾക്ക് അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് കാണാത്തത് കൊണ്ടാണ് നിങ്ങൾ വിശ്വസിക്കാത്തത് അല്ലേ?
നേരിട്ട് കാണാത്തത് കൊണ്ടാണ് വിശ്വസിക്കാത്തതെന്ന് ആരാ പറഞ്ഞ നിങ്ങളോട്?
പിന്നെ എന്താണ് റസൂലിനെ അള്ളാഹിനെ ഒന്നും വിശ്വസിക്കാത്തത് എന്തുകൊണ്ടാ?
നേരിട്ട് കാണാത്തോണ്ടാന്ന് ആരാ പറഞ്ഞ?
അതല്ലേ നേരിട്ട് കാണാത്ത
ഇതൊക്കെ ഒരു തരികിടയാന്ന് മനസ്സിലായതുകൊണ്ട്.
അതാന്നല്ല പറഞ്ഞ, നേരിട്ട് നിങ്ങൾ കണ്ടില്ല, റസൂലിനെ കണ്ടില്ല.
നേരിട്ട് കാണാത്തത് കൊണ്ടല്ല, കണ്ടാലും മുഹമ്മദ് നബിനെ നേരിട്ട് കണ്ടിരുന്നെങ്കിലും ചിലപ്പോ നമുക്ക് തരികിടയാന്ന് അന്നേ മനസ്സിലായിട്ടുണ്ടാവും.
അപ്പോ റസൂലിനെ നിങ്ങൾ കണ്ടില്ല, അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. പറഞ്ഞ കേൾവി പിന്നെ
എന്താ കഥ? നിങ്ങളിപ്പോ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് അതാ മനസ്സിലാവണേ. മുഹമ്മദ് നബിനെ ഇപ്പൊ അന്ന് കണ്ടിരുന്നെങ്കിലും ചിലപ്പോ നമുക്ക് ഇതിനൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമായിരുന്നു ഇത് തരികിടയാണ് എന്നുള്ളത്. മുഹമ്മദ് നബിനെ ഇപ്പൊ എന്താണ് അബൂ സുഫിയാൻ വിശ്വസിക്കാതിരുന്നത്? എന്തായിരുന്നു അബൂ സുഫിയാൻ പ്രശ്നം?
ഓക്കെ.
അബൂ സുഫിയാൻ അള്ളഹാനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നല്ലോ?
ഞാൻ പിന്നെ ഈ ഏതായാലും ഈ ശരിയാ.
റിയാക്ഷൻ വീഡിയോയാ.
പിന്നെ അല്ല, ഞാൻ നിങ്ങളേതായാലും പിന്നെ ഇങ്ങനെ ഇതിൽ കാണലുണ്ട്, അതുകൊണ്ടൊന്ന് വിളിച്ചതാണ് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. ഒരുപാട് യുക്തിവാദികളെ ഞാൻ കാണലുണ്ട്, അതിലൊരു വ്യത്യസ്തമായിട്ടാണ് നിങ്ങളെ കാണുന്നത്. അതാണ്.
എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. എന്നെ എത്രയോ ആളുകൾ വിളിക്കാറുണ്ട്. എനിക്ക് നിങ്ങളെ കോൾ ഒരു വ്യത്യസ്തമായ കോളായിട്ടാ തോന്നുന്നത്. അത് സ്വാഭാവികമാണ്, ഓരോ മനുഷ്യരും വ്യത്യസ്തരല്ലേ.
ആ അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇത് ലാസ്റ്റ് നിങ്ങൾ ഇതിലേക്ക് തിരിച്ച് വരും കേട്ടോ. ഞാൻ
എവിടേക്ക്
അക്കമിട്ട് പറയുന്നുണ്ട്.
ഏതിലേക്ക് ഏതിലേക്ക് അല്ല, ഏതിലേക്ക് നിങ്ങൾ ഇതിലേക്ക് ഏതിലേക്ക്?
അത് നിങ്ങൾ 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 എഴുതി വെച്ചോ, നിങ്ങൾ ഈ ഇസ്ലാമിലേക്ക്, നല്ല പരിപൂർണ ഇസ്ലാമിലേക്ക്,
ഈ മുഹമ്മദ് നബി ദൈവത്തിന്റെ ദൂതനാണെന്നുള്ള വിശ്വാസത്തിലേക്കോ?
വിശ്വാസത്തിലേക്ക്.
എന്റെ സാമാന്യ സ്വബോധത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല.
പടച്ചോനുണ്ട്, പടച്ച അത് ആയിക്കോട്ടെ, നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങളൊരു 5 കൊല്ലത്തിന് ഉള്ളിൽ ഈ ഇസ്ലാം മതം നിങ്ങൾ പ്രചരിപ്പിക്കും നിങ്ങൾ തന്നെ.
പടച്ചോനെ, മാഷാ അല്ലാ, നിങ്ങളെയൊക്കെ കഥ ആലോചിച്ചേക്കാ.
അല്ല ഇപ്പൊ അല്ല അല്ല ഇപ്പൊ പടച്ചോനെന്ന് അത്
അല്ല, നിങ്ങൾക്കൊരു സന്തോഷം, നിങ്ങളൊരു സന്തോഷത്തിന് വേണ്ടി പറഞ്ഞാണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞെന്തറിയോ, വിശ്വാസം നമ്മളുടെ പറയണേക്കോ, വിശ്വാസം എന്ന് പറയണത് നമ്മളുടെ ഒരു വിശ്വാസമായിരുന്നു.
പടച്ചോനെ
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എന്റെ ബോധ്യത്തിലാണ്. ബോധ്യത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് മടങ്ങുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു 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 പ്രതീക്ഷയാണ് നിങ്ങളുടെ അതിമോഹം എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ പറയുന്നത്.
ആയിക്കോട്ടെ, അങ്ങനെ എന്തോ ആയിക്കോട്ടെ, അതിമോഹം എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ
അല്ല, നിങ്ങൾക്ക് അല്ല, അതിപ്പോ വേണമെങ്കിൽ നമുക്കിപ്പോ ബോധ്യങ്ങളാണ്, നമ്മളെ ബോധ്യങ്ങൾ തെറ്റാണ്, അല്ലെങ്കിൽ എന്റെ ബോധ്യമല്ല ശരി, ശരി ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് ശ്രമം ഇപ്പോഴും നടത്താം.
ഇന്ന
അതിനിപ്പോ നിങ്ങൾ 5 കൊല്ലം കാത്തിരിക്കൊന്നും വേണ്ട, അതിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ നടത്താം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അല്ല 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 നിങ്ങള്
എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഇസ്ലാം എന്ന് പറയുന്നത് ഇപ്പോ ഞാൻ എല്ലാവരോടും പറയാറുള്ള ഒരു കാര്യം, ഞാൻ ദൈവവിശ്വാസി ആയിരിക്കെ മതം ഉപേക്ഷിച്ച ആളാണ്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന കാലം, അത് ചെറിയ പ്രായം തൊട്ട് നമ്മൾ അങ്ങനെ കേട്ടും പഠിച്ചും അങ്ങനെ അങ്ങനെ ഉള്ളൊരു വിശ്വാസത്തിലിരിക്കെ തന്നെ ആ ദൈവത്തിൽ നിന്നുള്ളതല്ല ഈ മതം എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ മതം ഉപേക്ഷിച്ച ആളാണ് ഞാൻ.
അതുകൊണ്ടാ
നിങ്ങൾക്ക് പോയിന്റ് മനസ്സിലായോ? അതായത് പ്രപഞ്ചാതീതനായ ഒരു ദൈവത്തിന്റെ ഒരു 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 വിശ്വാസം നിലനിൽക്കെ ആ പ്രപഞ്ചാതീതനായ ഒരു ദൈവം എന്ന് പറയുന്ന ഒരു മഹാശക്തിയിൽ നിന്നുള്ളതല്ല ഈ മതം എന്ന തിരിച്ചറിവിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച മനുഷ്യനാണ് ഞാൻ, ദൈവവിശ്വാസി ആയിരിക്കെ.
മനസ്സിലായി. പക്ഷെ അത്
പിന്നീടാണ് എന്റെ ദൈവവിശ്വാസം ഇല്ലാണ്ടാവുന്നത്. അപ്പൊ ഞാൻ ആദ്യം ദൈവമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇസ്ലാം വിട്ട ആളല്ല.
ഇല്ലാണ്ടാണ്
ഇസ്ലാം ദൈവികമല്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഇസ്ലാം ഉപേക്ഷിച്ച് പിന്നെയും കുറെ കഴിഞ്ഞിട്ടാണ് ദൈവവിശ്വാസമൊക്കെ പോകുന്നത്.
പോകുന്നത്.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് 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 ഞാൻ ഇസ്ലാമിന്റെ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നൊക്കെയുള്ള പ്രതീക്ഷ ഭയങ്കര ഒരു, അത് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ലോട്ടറി എടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ ലോട്ടറി അടിക്കും എന്നുള്ളത്, അങ്ങനത്തെ ഒരു ആഗ്രഹമായിട്ട് കാണാന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോ അല്ല, നിങ്ങൾക്ക് എത്ര പ്രായം, എത്ര നിങ്ങളെ എത്ര?
എന്റെ 42.
42. 40, ഒരു 47 ആയിട്ട് ഞാൻ വിളിച്ചു. ഇൻഷാ അല്ലാ ഞാൻ മരണപ്പെട്ടു പോയിട്ടില്ലേ വിളിച്ചു വേണ്ടി
അത് എന്നോട് 35 വയസ്സിൽ ആൾക്കാർ പറഞ്ഞിരുന്നു 40 ആകുമ്പോ തിരിച്ചു വരുന്നത്.
തിരിച്ചു വരും, തിരിച്ചു വരും. അത് തിരിച്ച്
എവിടേക്ക് തിരിച്ചു വരുന്നത്? എവിടേക്ക് തിരിച്ചു വരുന്നത്? ഈ വിശ്വാസത്തിലേക്ക്, മുഹമ്മദ് നബി അള്ളാഹ് ദൈവത്തിൽ നിന്നുള്ള ദൂതനാണെന്നുള്ള വിശ്വാസത്തിലേക്കോ?
തിരിച്ചു വരും.
അല്ലാന്ന് പൂർണ്ണ ബോധ്യമുള്ള എനിക്ക് പിന്നെ ആ വിശ്വാസത്തിലേക്ക് എങ്ങനെ പോകുന്നത്?
ഇപ്പൊ
നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നിങ്ങളെ ഷഹാദത്ത് കള്ളസാക്ഷിയല്ലേ?
അതെങ്ങനെ
നിങ്ങൾക്ക് ബോധ്യമുണ്ടോ മുഹമ്മദ് നബി അള്ളാഹിന്റെ പ്രവാചകനാണെന്ന്?
ഞാൻ തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്.
എങ്ങനെ നിങ്ങൾ ബോധ്യപ്പെട്ടത്? നിങ്ങൾ എങ്ങനെ ബോധ്യപ്പെട്ടത്? ഇപ്പൊ അള്ളാഹു ഞാൻ പറഞ്ഞുതരാം, സിമ്പിൾ പരീക്ഷണാണ്, സിമ്പിൾ പരീക്ഷണാണ്.
അത് നമ്മളെന്ന് വെച്ചാൽ അതൊക്കെ ആ ഓക്കെ ഓക്കെ
ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു ശക്തി ഉണ്ട് എന്നുള്ള സങ്കല്പത്തിലേക്ക് വരുന്നു. ആ ശക്തിയെ നിങ്ങൾ അള്ളാഹു എന്ന അറബി പേരിൽ വിളിക്കുന്നു.
ആ
നമ്മൾ ദൈവത്തെ നമ്മളവിടെ സേഫാക്കി വെച്ചിട്ട് ഈ ദൈവം നിയോഗിച്ച പ്രവാചകനാണ് മുഹമ്മദ് എന്ന് നിങ്ങളൊന്ന് പ്രൂവ് ചെയ്തേനെ കേക്കട്ടെ.
ആ ആ എന്താണ്?
നിങ്ങൾ ഷഹാദത്തിന്റെ രണ്ടാം ഭാഗമാണല്ലോ അത്.
ആ അല്ല
ദൈവത്തെ, അള്ളാഹുവിനെ നമ്മൾ ദൈവം എന്ന അർത്ഥം വെക്കുന്നു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അതായത് ദൈവത്തെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല നിങ്ങൾ തീർച്ചപ്പെടുത്തുന്നു.
ആ ആ പാടില്ല.
ഓക്കെ, ഷഹാദത്തിന്റെ ഒരു ഭാഗം ക്ലിയർ. ഓക്കെ, ഇനി നിങ്ങൾ ഷഹാദത്തിന്റെ രണ്ടാം ഭാഗം ഒന്ന് ശരിയാക്കി കാണി. ആ റിസാലത്തൊന്നു പ്രൂവ്.
അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നത് നിങ്ങളുടെ ഒരു ബോധ്യവുമില്ലാത്ത തെളിവില്ലാത്ത അന്ധമായ ഒരു വിശ്വാസം മാത്രമാണ്.
ആ ആ
അതായത് കള്ളസാക്ഷ്യമാണ്.
എന്താണ്?
സാക്ഷി പറയാണ്, വഅഷ്ഹദു ആണ്, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ്.
ആ ആ ചോദ്യപ്പെടുത്തും,
സാക്ഷ്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യത്തിലാണ് നമ്മൾ സാക്ഷി പറയേണ്ടത്.
സാക്ഷ്യപ്പെടുത്താം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇനി പ്രവാചകൻ മുഹമ്മദ് ദൈവം നിയോഗിച്ച പ്രവാചകനാണെന്ന് നിങ്ങളൊന്ന് നിങ്ങളെ ബോധ്യം നിങ്ങൾക്ക് എങ്ങനെ ബോധ്യപ്പെട്ടതെന്ന് എനിക്കൊന്ന് പറഞ്ഞത് ഞാൻ കേൾക്കട്ടെ.
ഞാൻ അതെ അതെ നമ്മളെ പൂർവികന്മാർ നമ്മളെ പഠിപ്പിച്ച രീതി ഇത് തന്നെ.
അതായത് നമ്മളെ വാപ്പകാരണന്മാരായിട്ട് അങ്ങനെ വിശ്വസിച്ചിരുന്നു, ഓല് നമുക്ക് പറഞ്ഞു, ഓല് നമ്മൾ വിശ്വസിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ.
ആ വിശ്വസിച്ചിരുന്നു. പിന്നെ പിന്നെ ഒരുപാട് ഇവിടെ ഒരുപാട് അൻപിയാക്കൾ വന്നില്ലേ? അപ്പൊ അവരെല്ലാം പഠിപ്പിച്ച ഒരേ ഇതാണ്. എന്തെന്ന് പിന്നെ ആ
ഇതൊക്കെ അങ്ങനെയൊക്കെ അവർ പഠിപ്പിച്ചിരുന്നു എന്ന് ഇവര് നിങ്ങളെ പഠിപ്പിച്ചു, അപ്പൊ നിങ്ങളത് വിശ്വസിച്ചു, അത്രയല്ലേ ഉള്ളൂ.
അല്ല, മുഹമ്മദ് നബിനെക്കാട്ടും മുന്നേ വന്ന
നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമാണ്, അല്ലാതെ അത് ബോധ്യമല്ല. ബോധ്യത്തിനാണ് സാക്ഷ്യം പറയേണ്ടത്.
അല്ല
നിങ്ങൾക്ക് ബോധ്യമില്ലാത്തൊരു കാര്യമാണ് ഷഹാദത്തിന്റെ രണ്ടാം ഭാഗം. ഒന്നാമത്തെ ഭാഗം നമ്മൾ പ്രപഞ്ചത്തിന് പുറത്തുള്ള ശക്തി എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ ഒഴിവാക്കി വിട്ടു. ദൈവം ഉണ്ട് എന്നൊരു വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ, ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഞാൻ സാധാരണ ആളുകൾ വിളിക്കുന്ന പോലെ അല്ല നിങ്ങളെ കോളിനെ എടുക്കുന്നത്.
ലിയാക്കത്തെ ഒരു കാര്യം, ഒറ്റ കാര്യം ചോദിക്കട്ടെ.
നിങ്ങൾ ഈ കാര്യത്തിൽ കുറച്ച് അവഗാഹമുള്ള ആളാണെന്ന് എനിക്ക് ഒന്ന് സംസാരിച്ച് തുടങ്ങുമ്പോൾ മനസ്സിലാവും.
ആ
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അള്ളാഹു എന്ന് പറയുന്ന ഒരു ദൈവത്തെ നിലനിർത്തിക്കൊണ്ട് ഇസ്ലാം അള്ളാഹുവിൽ നിന്നുള്ളതല്ല അല്ലെങ്കിൽ ഇസ്ലാം ദൈവികമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് മതം വിട്ട ആളാണ് ഞാൻ. അതായത് മുഹമ്മദ് നബിയുടെ പ്രവാചകത്വവും ആ പ്രവാചകത്വത്തിന്റെ പുറത്ത് കെട്ടിപ്പൊക്കിയ ഈ മതവും ഉടായിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ ആളാണ് ഞാൻ. അങ്ങനെ മതം ഉപേക്ഷിച്ച ആളാണ്.
അതെന്താ അങ്ങനെ ഉടായിപ്പാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ അങ്ങനെ എന്താണ് കാരണം?
അത് ഇഷ്ടംപോലെ കാരണങ്ങളുണ്ട് ഇതിനകത്ത്.
അത് പറ.
അതായത് ദൈവികമായ കാഴ്ചപ്പാടുകൾ, സങ്കല്പം, അതായത് ഇസ്ലാമിനകത്ത് തന്നെ ദൈവത്തെക്കുറിച്ച് പറയുന്ന സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണ് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ നിയമങ്ങളും ഇസ്ലാം എന്ന് പറയുന്ന മതവും പ്രവാചകന്റെ ചരിത്രവും ചര്യയും ഒക്കെ.
ഉടായിപ്പ്. അപ്പം അപ്പൊ ഈ മലക്കുകളോ പറ്റിയൊന്നും പിന്നെ ദൈവത്തിന് വിശ്വാസം ഇല്ലാണ്ട് പിന്നെ മലക്കുകളൊന്നും ഇല്ലല്ലോ.
പിന്നെ ഇത് കഴിഞ്ഞ പിന്നെ ബാക്കിയല്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഇതിനു മുമ്പുള്ള അമ്പിയ പ്രവാചകന്മാർ, ഇതൊക്കെ മുഹമ്മദ് നബി പറഞ്ഞ കഥയാണ്.
ആ, അത് തന്നെ.
അതിനൊന്നും തെളിവില്ല, സീറോ എവിഡൻസ് ആണ്.
തെളിവില്ല. തെളിവ് ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്.
വട്ടപൂജ്യം, വട്ടപൂജ്യം.
അടക്കേ ഇന്ന് ഒറ്റ കാര്യം ചോദിക്കട്ടെ.
ഉം
നിങ്ങളെ ഉമ്മ നിങ്ങളെ വാപ്പ ഇതാണ് എന്ന് പറഞ്ഞ്, അപ്പൊ ഉമ്മ പറഞ്ഞ വിശ്വാസത്തിലല്ല നിങ്ങൾ വാപ്പ എന്ന് വിളിക്കുന്നത്?
ഉം ഉം നമ്മളങ്ങനെ വിശ്വസിക്കുന്നല്ലോ.
എന്താണ് എന്താ അറിയാ?
ഉമ്മ ബാപ്പാൻ, ഒരു മകന്റെ ഉമ്മ പിതൃത്വം ആ സ്ത്രീ തന്നെ പറയേണ്ടത്, പിന്നെ ആരാ പറയേണ്ടത്?
ആ, അത് തന്നെ. ആ, ഇതാണ് വാപ്പ, ആ ഉമ്മ ആണ് പറയേണ്ടത്.
അതെന്റെ ഉമ്മ തന്നെ പറയേണ്ടത്, അതെന്റെ ഉമ്മ തന്നെയാണ് പറയേണ്ടത്.
പക്ഷേ ആ തന്നെ ഉമ്മ പറഞ്ഞിട്ടല്ലേ
അതേപോലെയാണോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ? ഒരു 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 ഭാര്യ, ഒരു സ്ത്രീ തന്റെ ഗർഭത്തിലുള്ള കുഞ്ഞിന്റെ പിതാവ് ഇന്ന ആളാണെന്ന് ആ സ്ത്രീ തന്നെയാണ് പറയേണ്ടത്.
ഈ ലിയാഖത്ത്. ആ
പിന്നെ ആരാ പറയാ?
ഓക്കെ, ഉമ്മ ആണ് പറയേണ്ടത്.
അല്ല, അതാരാ വേറെ പറയേണ്ടത്?
ആർക്ക് പറഞ്ഞ് ഞാൻ പറയട്ടെ,
അതാണ് പറയേണ്ടത്. ആരാ വേറെ വേറെ ആർക്കാ പറയാൻ പറ്റുക?
ആർക്കാ പറയാൻ പറ്റും? ആർക്കും പറയാൻ പറ്റൂല.
ആ, പിന്നെന്തിനാ പിന്നെ അതില്?
അപ്പൊ ഈ ഉമ്മാനെ ആർക്ക്?
പിന്നെ ഇനിയിപ്പോ എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നുകയാണ്, എന്റെ വാപ്പാന്റെ പെരുമാറ്റത്തിലോ എന്റെ ഉമ്മാന്റെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ എനിക്ക് സംശയം തോന്നുകയാണ്.
ആ ആ
അത് പ്രൂവ് ചെയ്യാൻ ഇന്ന് നിരവധി മാർഗങ്ങളുണ്ട്.
അതുണ്ട്, മാർഗം, ഇന്ന് മാർഗങ്ങളുണ്ട്, അതല്ല പറയുന്നത്.
ആ ആ ആ പിന്നെ അത് ആ കമ്പാരിസൺ എന്നൊക്കെ പറയുന്ന ഒരു ഏഴാം കൂലി കമ്പാരിസൺ ആണ്, അതൊക്കെ മാറ്റി വെക്കി.
അപ്പൊ
അപ്പൊ അത് ആ നമ്പർ ഒന്നും വേണ്ട. നിങ്ങൾ നേരിട്ട് നിങ്ങൾ പറഞ്ഞ ഷഹാദത്തിന്റെ തെളിവാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതായത് നിങ്ങൾ സാക്ഷ്യം, അതായത് മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയുന്ന നിങ്ങളുടെ ഇസ്ലാം ദീനിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഷഹാദത്ത് കലിമയുടെ രണ്ടാം ഭാഗത്തെ കുറിച്ചാണ് നിങ്ങളോട് ചോദിക്കുന്നത്. മുഹമ്മദ് ദൈവത്തിൽ നിന്നുള്ള പ്രവാചകനാണ് എന്ന് നിങ്ങൾ സാക്ഷ്യം പറഞ്ഞത് എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അത് ആ എന്ത് ബോധ്യം അനുസരിച്ചാന്ന് വെച്ചാല് പിന്നെ ചരിത്രവും പിന്നെ നമ്മളെ ഈ ഈ മറ്റേ മറ്റേ നമ്മളെ പൂർവികന്മാര് നമ്മളെ പഠിപ്പിച്ചതുമായിട്ട് അത് അങ്ങനെ പോന്നു. മുഹമ്മദ് റസൂലുള്ള
അതായത് നിങ്ങളെ ബോധ്യമല്ല, പരമ്പരാഗതമായിട്ട് അങ്ങനെയൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട് എന്നതുപോലെ നിങ്ങൾ വിശ്വസിക്കുന്നു, അത്രേ ഉള്ളൂ.
നാട്ടുകാരല്ല, നാട്ടുകാരൻ അല്ലാതെ ഈ പിന്നെ
പിന്നെ ആര്? ഏത് പൂർവികർ? ഏത് പൂർവികർ?
ആ പൂർവികരെന്ന് വെച്ചാൽ നമ്മളെ പൂർവികരെന്ന് വെച്ചാല് ഔലിയാക്കളുണ്ട്, അമ്പിയാക്കളുണ്ട്. അപ്പൊ അതെല്ലാം പൂർവികരല്ലേ.
ഇതൊക്കെ ഈ മുഹമ്മദ് പറഞ്ഞ ഈ ബോധ്യമില്ലാത്ത ഈ അന്ധമായ വിശ്വാസത്തിൽ മാത്രം ജനിച്ച് ജീവിച്ച മനുഷ്യർ കൈമാറി വന്ന ഈ കള്ളക്കഥയ്ക്ക് അപ്പുറത്തേക്ക് എന്ത് തെളിവാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ സാക്ഷ്യം പറയാൻ നിങ്ങൾക്കൊരു ബോധ്യം വേണ്ടേ?
അതല്ല ഞാൻ ചോദിച്ചത്.
ആ എന്ത്
ഷിയാക്കത്തെ ലിയാക്കത്തെ, അതായത് നമ്മുടെ ഉമ്മ പറഞ്ഞതാണ് ബാപ്പ.
സുഹൃത്തെ, ആ വിശ്വാസാണോ അത്?
ആ വിശ്വാസം ആർക്കെ? ആ ഉമ്മ പറഞ്ഞ ആ അപ്പൊ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ അറിയില്ല.
ആ വിശ്വാസാണോ മുഹമ്മദ് അത്ര തെളിവുള്ളൂ?
നമ്മൾ അല്ല,
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇത്ര തെളിവുള്ളൂ, ഇത്ര ഇതാണോ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നുള്ളതിന് തെളിവ്?
നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ അറിയില്ല.
ഇതിനുള്ള മറുപടി ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ അയിമ തന്നെ കിടന്ന് കെട്ടിമറിഞ്ഞാൽ ബേജാറാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അതിലൊന്നും ഞാൻ എന്നെ കൂട്ടണ്ട. നിങ്ങള്, ഞാനിതൊക്കെ നല്ല കൺവിക്ഷനിൽ പറയുന്ന ആളാണ്, എന്റെ ബോധ്യങ്ങൾ സംസാരിക്കുന്ന ആളാണ്.
ആ
ഞാൻ അതിനുള്ള മറുപടി ഏതൊരു മലയാളിക്കും സാധാരണഗതിയിൽ ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ ഈ ഉമ്മ പറയുന്ന ഉമ്മ ചൂണ്ടിക്കാണിച്ചപ്പ എന്ന അതിനുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ആ
അതിന് നിങ്ങൾ കിടന്ന് കെട്ടിമറിയണ്ട. ഞാൻ ചോദിച്ചത് എന്റെ ഉപ്പ ഇന്നാളാണ്, നിങ്ങൾ ഞാൻ സാക്ഷ്യം പറയാൻ പറയുന്നുണ്ടോ? ഇല്ലല്ലോ,
ഇല്ല
ഇല്ല. അപ്പൊ അത് നിങ്ങൾ വിട്ടാളി. നിങ്ങൾ ഇത് പറയും, നിങ്ങളിത് പറയുകയും നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന
അല്ല, അതാണ് അതേ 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 രൂപത്തിലാണ് അത് നിന്റെ സംസാരം തരുന്നത്, അതേ രൂപത്തിലാണ്.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അതല്ല, അതല്ല, അങ്ങനെയല്ലത്, അങ്ങനെയല്ലല്ലോ.
അത് ഏത് തെളിവ് അടിസ്ഥാനത്തിൽ എന്ന് ചോദിച്ചാൽ
അതെങ്ങനെയാ അതാവുക?
അതെങ്ങനെ നമ്മൾക്ക് അത് വിചാരം.
ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള കാര്യമാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുകയും പ്രചരിപ്പിക്കുകയും തലമുറ തലമുറയായി കൈമാറി വരികയും ഒരു ജനതയെ മുഴുവൻ കള്ളസാക്ഷ്യം പറയിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
എന്നാ ഓക്കെ, ആ
കള്ളസാക്ഷ്യമാണ് ഷഹാദത്ത് എന്ന് പറയുന്നത്, കള്ളസാക്ഷ്യമാണ്.
ആ കള്ളസാക്ഷി എന്നാ അത് അവിടെ ഈ ലോകം അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ,
അത് വിട്ടാ പിന്നെ ബാക്കിയൊന്നുമില്ലല്ലോ, കഴിഞ്ഞില്ലേ? അല്ല, അതാണ് പ്രൂവ് ചെയ്യാതെ ഇസ്ലാമിൽ ഒരു ഇഞ്ചണ് മുന്നോട്ട് പോകില്ലല്ലോ.
അല്ല ഈ പ്രപഞ്ചം നമ്മളെ സൃഷ്ടാവില്ലാതെ തന്നാലെ വന്നതാണോ?
ഇല്ല, നമ്മൾ ഈ സംസാരത്തിൽ പ്രപഞ്ചമുണ്ട്, പ്രപഞ്ചത്തിന് പിന്നിൽ ശക്തിയുണ്ട്, ദൈവമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മുഹമ്മദിന്റെ റിസാലത്ത് നമുക്ക് വന്നത്. അത് തീരുമാനമായോ?
ആ ആ അത് ശരി,
അത് നമ്മൾ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ദൈവത്തിന്റെ പ്രവാചകനാണ് മുഹമ്മദ് എന്നാണ് നിങ്ങളോട് തെളിയിക്കാൻ പറഞ്ഞത്.
ഓക്കെ.
അപ്പൊ പ്രപഞ്ചത്തിന് ദൈവമുണ്ട് എന്ന് നമ്മൾ ഈ വാദത്തിന്റെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടാളും അഗ്രി ചെയ്തിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി ആ ദൈവത്തിന്റെ പ്രവാചകനാണ് മുഹമ്മദ് എന്നാ പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ ഇനി പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? അത് ദൈവം ഉണ്ടാക്കിയതാണല്ലോ, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ നമുക്ക് ഉണ്ടാക്കില്ലല്ലോ.
ആ
ഈ വാദത്തിലാട്ടെ ഞാൻ പറഞ്ഞത്. ഇത് ക്ലിപ്പ് മുറിക്കണ്ട. നമ്മള് വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോ കാര്യങ്ങൾക്ക് കൃത്യത കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കളം വരക്കുന്നത്.
ആ
നമ്മൾ അങ്ങനെയാണ്, അങ്ങനെ കളം വരച്ചിട്ട് അതിനകത്ത് അങ്ങനെ ഇതാ ചെയ്യാ.
അപ്പോ ഈ മുഹമ്മദ് തന്നെ
അത് നമുക്ക് വേറെ ചർച്ച. അപ്പൊ ദൈവം ഈ മുഹമ്മദിന്റെ പ്രവാചകത്വം പ്രൂവ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന ദൈവികത ഇല്ല.
അല്ല
ആ അത് പോയി.
പ്രവാചകത്തെ ഞാൻ മനസ്സിലാക്കി തരാം. അടക്ക് ഈ റസൂല് പിന്നെ എന്നുവെച്ചാൽ ഒരു നാടൻ മനുഷ്യനായിട്ടാ ജനിച്ച്.
ആ പറഞ്ഞോളി.
ഉം ഉം
റസൂലിന് നുബുവ്വത്ത് കിട്ടിയതിന് ശേഷമാണ് പിന്നെ എന്തായത് നുബുവത്ത് കിട്ടിയ 40-ാം വയസ്സിൽ നുബുവത്ത് കിട്ടിയതിന് ശേഷമാണ് റസൂൽ ആയത്, റസൂലായത്.
ഉം ഉം ഉം.
അപ്പൊ അത് ചില ഈ മറ്റേ ഖുറൈശിയക്കും എല്ലാം അറിയുന്ന സംഗതിയാണ്. എന്തെന്ന്
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
പിന്നെന്തിനാണ് റസൂലിനെ കൊല്ലാനെല്ലാം മെനക്കെട്ട ഈ മറ്റേ
മുഹമ്മദിനോട് അബൂ സുഫിയാനും സംഘവും, ആകെ അബൂ സുഫിയാനും സംഘവും മക്കക്കാരായിട്ടുള്ള ആളുകൾ മുഴുവൻ ചോദിച്ചത് അള്ളാഹുവിനെ ഞങ്ങൾക്കറിയാം.
അബൂ സുഫിയാൻ റസൂലിനെ കൊല്ല,
ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ, അതേ ചോദ്യമാണ് അവർ ചോദിച്ചത്. നീ ഈ ദൈവത്തിന്റെ പ്രവാചകനാണെന്നുള്ളതിന് തെളിവ് തറ. എന്താ ചോദിച്ചത്? അതേ ചോദിച്ചിട്ടുള്ളൂ. മക്കക്കാരത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ മുഹമ്മദിനോട്.
അതായത് അറിയാം, ജനിച്ചത് മുതൽ ഒരു കളവോ ഒരു ചതിയോ വഞ്ചനയോ ചെയ്യാത്ത ഒരാളായിരുന്നു റസൂല്.
എന്തിന്റെ അടിസ്ഥാനത്തിൽ? അതും വിശ്വാസവും നുണയുമാണ്. അതിപ്പോ ആർക്കും പറയാലോ, അതിപ്പോ ആർക്കും പറഞ്ഞൂടെ?
എന്നാൽ കേക്കട്ടെ,
അത് ആർക്കും ആരെക്കുറിച്ചും പറയാം.
ഓക്കെ ചെയ്യാത്ത ഞാൻ ഈ കുറച്ച് ദിവസം കൂടി,
അത് ആർക്കും ആരെക്കുറിച്ചും പറയാം സുഹൃത്തെ.
അല്ല കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വിളിക്കാം. ഈ ചെറിയൊരു വർക്ക് കൂടി വിളിക്കാനുണ്ട്. ഇടവേളയ്ക്ക് ഒന്ന് വിളിച്ചാ ആയിക്കോട്ടെ, നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാം, എന്തെങ്കിലും പുതിയ അറിവുകളുണ്ടെങ്കിൽ.
വിളിക്ക്. നിങ്ങൾ ഈ റിസാലത്തിന്റെ തെളിവായിട്ട് വേണം വിളിക്കാന്. ഞാൻ ഇത് അന്വേഷിച്ച് നടക്കുകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ഓക്കെ, അതല്ലാതെ നിങ്ങൾ 5 അല്ല 50 കൊല്ലം കാത്തിരുന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല.
തെളിവെല്ലാം അതിന്റെ അതല്ല, പിന്നെ ഒരു മണ്ഡലത്തിലേക്ക് കയറ്റി ഒന്ന്
നിങ്ങൾ എമ്പാട് യുക്തിവാദികളെ കണ്ടിട്ടുണ്ടാവും, ഇതുപോലെ ഒരെണ്ണത്തിന് കണ്ടിട്ടില്ലല്ലോ. അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്.
കണ്ടില്ല. ഇൻഷാ അല്ലാ.
ശരി എന്നാ,
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് സംസാരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ.
ഓക്കെ എന്നാ ആയിക്കോട്ടെ. All the best, all the best.
അപ്പൊ എന്നാലാണല്ലോ നമുക്ക് സംസാരിക്കാൻ. ഓക്കെ ശരി, Okay.
Okay okay.